എല്ലാവരും കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകളടച്ച് നമ്മുടെ നട്ടെല്ല് നേരെ നിവർത്തി ശാന്തമായിരിക്കുക. ഒരു ദീർഘശ്വാസം എടുക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നമ്മളുടെ ശരീരം ശാന്തമാകുന്നത് നമുക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു ദീർഘശ്വാസം എടുക്കാവുന്നതാണ്. ശ്വാസം മെല്ലെ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ശാന്തമാകുന്നത് നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു ദീർഘശ്വാസം എടുക്കാവുന്നതാണ്. ശ്വാസം മെല്ലെ പുറത്തേക്ക് പോകുമ്പോൾ നമ്മളുടെ റിലാക്സേഷൻ പൂർണ്ണമാകുന്നത് നമുക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ശ്രദ്ധ നമ്മുടെ ശ്വാസത്തിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മളുടെ ശ്വാസം സാധാരണഗതിയിലാവട്ടെ. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ശരീരത്തെ ആകമാനം ഒന്ന് ശ്രദ്ധിക്കൂ. ആ ശരീരം നിങ്ങൾക്ക് തരുന്ന ഏറ്റവും ആരോഗ്യകരമായ ഒരവസ്ഥ നമുക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ശരീരത്തിന് ഏതെങ്കിലും ഭാഗത്ത് ഒരു ഡിസ്കംഫർട്ട് തോന്നുന്നെങ്കിൽ ഒരു ദീർഘശ്വാസമെടുത്ത് വീണ്ടും ശ്വാസം മെല്ലെ പുറത്തേക്ക് വിട്ട് ശരീരത്തിൻ്റെ എല്ലാ ഡിസ്കംഫർട്ടും അലിഞ്ഞലിഞ്ഞില്ലാതാവുന്നതായി നമുക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് എന്ത് തരം ചിന്തകളും കടന്നു വന്നോട്ടെ, അവയൊന്നും ഈ മെഡിറ്റേഷനെ നിങ്ങൾക്ക് തടസ്സം നൽകുന്നതേയില്ല. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഈ മെഡിറ്റേഷന് പുറത്തേക്ക് കൊണ്ടുപോയാലും നിങ്ങളുടെ അവയർനെസ് അവയവയെ വീണ്ടും തിരിച്ച് ഈ ധ്യാനാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ ചിന്തകൾ നിങ്ങളെ ഈ മെഡിറ്റേഷനിൽ നിന്നും പുറത്തു കൊണ്ടുപോകുന്നെങ്കിൽ നിങ്ങളുടെ അവയർനെസ് ആ ചിന്തകളെ നിങ്ങളെ നിങ്ങളുടെ മെഡിറ്റേറ്റീവ് അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സഹായിച്ചു കൊണ്ടേയിരിക്കുന്നു.
നിങ്ങൾക്ക് ഒരുപക്ഷെ ചെറിയ ഒരു ഉറക്കം പോലെ തോന്നിയേക്കാം. അവയൊന്നും നമ്മുടെ മെഡിറ്റേഷനെ തടസ്സപ്പെടുത്തുന്നേയില്ല. നമ്മൾ നമ്മൾ അഗാധമായ ഒരു ധ്യാനാവസ്ഥയിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന അതിശക്തമായ ഒരു വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ചുറ്റും ഒരു സുരക്ഷാ കവചം തീർക്കുന്നത് നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഓരോ സെല്ലുകൾക്കും ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ള ഈ സംരക്ഷണ കവചത്തെ അനുഭവിക്കാവുന്നതാണ്. അവ ആ സംരക്ഷണ കവചം നിങ്ങൾക്ക് നൽകുന്ന കംഫർട്ട്, ആ സംരക്ഷണ കവചത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ചെറിയ ചൂട്, ആ സംരക്ഷണ കവചത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സുരക്ഷിത സുരക്ഷിതത്വ മനോഭാവം, ഇവയെല്ലാം നിങ്ങളെ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലേക്ക് നിങ്ങളുടെ ശരീരത്തെ കൊണ്ടുപോവുകയാണ്. നിങ്ങൾ വളരെ റിലാക്സ് ആവുന്നത് ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ഈ വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് ഇപ്പോൾ എക്സ്പാൻഡ് ചെയ്ത് നിങ്ങളായിരിക്കുന്ന ഈ മുറിയിൽ നിറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. Expand it out. മെല്ലെ നിങ്ങളുടെ ചുറ്റുമുള്ള ഈ വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് എക്സ്പാൻഡ് ചെയ്ത് നിങ്ങളായിരിക്കുന്ന ഈ മുറി നിറഞ്ഞിരിക്കുന്നതായി നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ചുറ്റുമുണ്ടായിരുന്ന ആ വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് ഇപ്പോൾ എക്സ്പാൻഡ് ചെയ്ത് നിങ്ങളായിരിക്കുന്ന ഈ മുറിയിൽ നിറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. Expand it out.
ഒന്നാകുന്ന ആ ബ്യൂട്ടിഫുൾ മൊമെൻറ്റിലേക്ക് നമ്മളിപ്പോൾ കടക്കുകയാണ്. നിങ്ങളും പ്രപഞ്ചശക്തിയും ഒന്നാകുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റിലേക്ക് നിങ്ങളിപ്പോൾ കടക്കുകയാണ്. യെസ്, നിങ്ങളും പ്രപഞ്ചശക്തിയും ഇപ്പോൾ ഒന്നായിരിക്കുകയാണ്. നിങ്ങളുടെ ഊർജവും പ്രപഞ്ചശക്തിയുടെ ഊർജവും ഇപ്പോൾ ഒന്നായി മാറിയിരിക്കുന്നു. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻ്റാണ്. നിങ്ങൾ വളരെ ഹാപ്പിയാണ്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവിടെയുണ്ട്. നിങ്ങളുടെ എല്ലാ ആഗ്രഹവും പൂർത്തിയാക്കാനുള്ള വൈബ്രേഷൻസ് അവിടെ നിറഞ്ഞിരിക്കുകയാണ്. യെസ്, നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്കിപ്പോൾ നേടേണ്ട ആ ലക്ഷ്യം നിങ്ങളിപ്പോൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നേടാനുള്ളവയല്ല, അവ ഇപ്പോൾ നേടിക്കഴിഞ്ഞിരിക്കുന്ന എക്സാക്ട്ലി അതേ അവസ്ഥയിലാണ്, നേടിക്കഴിഞ്ഞ അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ. നിങ്ങളുടെ ശരീരത്തിന്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളായി തന്നെ നിങ്ങളുടെ ലക്ഷ്യം നേടിയത് നിങ്ങൾക്കിപ്പോൾ ഏറ്റവും നന്നായി എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളായി തന്നെ നിങ്ങളുടെ ലക്ഷ്യം ഇപ്പോൾ ഈ നിമിഷം നേടിയതാ നേടിയതായി നേടിക്കഴിഞ്ഞിരിക്കുന്നു. അവ ഇനി നേടാനുള്ളവയല്ല. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും നിങ്ങളുടെ ഈ ലക്ഷ്യം നേടിയ ഈ അവസ്ഥ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ് ഇപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അവിടെ എന്താണ് നിങ്ങൾ കാണുന്നത്? ഏറ്റവും വൈബ്രൻ്റ് ആയിട്ട് നിങ്ങളുടെ കണ്ണുകൾക്ക് തരുന്ന കാഴ്ച എന്താണ്? അവിടെ എന്താണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? അവിടെ എന്ത് ഗന്ധമാണ് നിങ്ങൾക്കിപ്പോൾ ശ്വസിക്കാൻ ആ ശ്വസിക്കുവാൻ കഴിയുന്നത്, അനുഭവിക്കുവാൻ കഴിയുന്നത്? അവിടെ എന്ത് താപനിലയാണ് നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കുവാൻ കഴിയുന്നത്? അവിടെ എന്തെങ്കിലും ഭക്ഷണം നിങ്ങൾ രുചിക്കുന്നുണ്ടോ? ഏറ്റവും ബ്യൂട്ടിഫുള്ളായി നിങ്ങളുടെ ഗോൾ നേടിയ ഈ നിമിഷം നിങ്ങൾക്കിപ്പോൾ ആസ്വദിക്കാവുന്നതാണ്. നിങ്ങളെന്താണ് അവിടെ കാണുന്നത്? നിങ്ങൾ എന്താണ് അവിടെ കേൾക്കുന്നത്? ആരൊക്കെയുണ്ട് അവിടെ? ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ മൊമെൻറ്റ് നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഏറ്റവും നന്നായി എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. യെസ്, നിങ്ങളത് നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നേടാനുള്ളവയേ അല്ല. നിങ്ങൾ വളരെ ഹാപ്പിയാണ്. മെല്ലെ നിങ്ങളുടെ ഈ എനർജി നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയിലേക്ക് വിട്ടുകൊടുക്കാവുന്നതാണ്. Let it go. ആ എനർജി നിങ്ങൾക്കിപ്പോൾ നിങ്ങളിപ്പോൾ പ്രപഞ്ചശക്തിയിലേക്ക് നിങ്ങൾ വിട്ടുകൊടുത്തിരിക്കുന്നു. ആ ശൂന്യതയിലേക്ക് നിങ്ങൾ നിങ്ങളോടുള്ള പരിധിയില്ലാത്ത സ്നേഹം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോടുള്ള ആദരവ്, നിങ്ങളോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ്, ഇവയെല്ലാം നിങ്ങൾ നിങ്ങളോട് തന്നെ കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞതിന് ശേഷമുള്ള ആ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അവിടെ ആരൊക്കെയുണ്ട്? എങ്ങനെയാണ് നിങ്ങളുടെ വിജയം, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ ആസ്വദിക്കുന്നത്? നിങ്ങൾ എന്ത് ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്നത്? നിങ്ങളോടൊപ്പം ആരൊക്കെയുണ്ട്? നിങ്ങൾ എന്ത് ശബ്ദമാണ് അവിടെ കേൾക്കുന്നത്? നിങ്ങൾ ഏത് വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്? ഇവയെല്ലാം നിങ്ങളുടെ ഗോൾ നേടിക്കഴിഞ്ഞതിന് ശേഷമുള്ള ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്.
ഞാൻ ഒന്ന് മുതൽ അഞ്ച് വരെ എണ്ണുമ്പോഴേക്കും നിങ്ങൾക്ക് മെല്ലെ ഈ മാനിഫെസ്റ്റേഷൻ മെഡിറ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാവുന്നതാണ്. One, two, three, four, five. മെല്ലെ കണ്ണുകൾ തുറന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ മെഡിറ്റേഷനിൽ നിന്ന് പുറത്തു വരാവുന്നതാണ്.